പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Palestine ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കാളികാവ് അഞ്ചച്ചവിടി NSC ക്ലബിന്റെ നേതൃത്വത്തിൽ ബഹുജന റാലിയും ഫലസ്തീൻ സംഗമവും നടത്തി. അഞ്ചച്ചവിടി അങ്ങാടിയിൽ നൂറുകണക്കിന് പേർ അണിനിരന്ന റാലിക്ക് ശേഷമാണ് ഐക്യദാർഢ്യ സംഗമവും നടത്തിയത്. പുളിക്കൽ മദീനത്തുൽ ഉലും Arabic college principal doctor Basheer Manjeri സംഗമം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്കാവില്ല. ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം, ഗാസ ജനതയ്ക്ക് ഐക്യദാർഢ്യം. അഞ്ചച്ചവിടിയുടെ
മൂന്ന് പ്രധാനപ്പെട്ട ജൂത ഗോത്രക്കാരുണ്ട്, ഞാൻ വിശദീകരിക്കുന്നില്ല. നമുക്കൊക്കെ ഏറെക്കുറെ ചരിത്രബോധമുള്ള ഒരു ചരിത്ര വിദ്യാർത്ഥികൾ നമുക്കൊക്കെ ഏതാണ്ട് ചിത്രം നമ്മുടെ മനസ്സിലുള്ള വിഷയമാണത്. മഹാനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ജൂതന്മാരുമായി സമാധാന കരാർ ഉണ്ടാക്കി. കാര്യം ഇവർ ഇങ്ങനെയൊക്കെയാണ്, അവരുടെ നാൾവഴികൾ ഇങ്ങനെയൊക്കെയാണ്, ഒക്കെയാണെങ്കിലും ശരി, അവരെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവരെ പൊതുസമൂഹവുമായി ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു സമാധാന കരാർ ഉണ്ടാക്കുകയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ ചെയ്തത്. പക്ഷെ ആ കരാറൊക്കെ അവർ കാറ്റിൽ പറത്തി. അവർ പ്രവാചകനെയും വിശ്വാസികളെയും ദ്രോഹിച്ചു. മഹാനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇല്ലാതാക്കാൻ വേണ്ടി പലതവണ ശ്രമിച്ച ചരിത്രം അവർക്കുണ്ട്. ഒരിക്കൽ ഒരു പ്രശ്നത്തിൽ ഇടപെടാൻ വേണ്ടി ക്ഷണിച്ചു വരുത്തി ഇരുത്തിയിട്ട്, ഒരു കുന്നിൻ ചെരുവിൽ ഇരുത്തിയിട്ട് ആ കുന്നിന്റെ മുകളിൽ നിന്ന് വലിയ പാറക്കൽ ഉരുട്ടിയിട്ട് പ്രവാചകനെ വധിക്കാൻ വേണ്ടി ശ്രമിച്ച ടീമാണ് അവര്.
NSC club president M Jimshad അധ്യക്ഷത വഹിച്ചു. P Sameer, P K Anshad, P Abdurahman, K V Rauf, K T Riyas, Gafoor Faizy, P Anwar, C T Thabsheer, K Rinshid, V Ajeesh തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ college of advance studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ college of advance studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.